91-ാമത് ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് എസ്എൻഡിപി യോഗം മീനച്ചിൽ യൂണിയന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഒൻപതാമത് പദയാത്ര ഡിസംബർ 25-ന് ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കും. പദയാത്രയ്ക്ക് മുന്നോടിയായി മൂന്ന് മേഖലകളിൽ നിന്ന് നടത്തുന്ന വിളംബര യാത്ര 24-ന് നടത്തും. കിഴക്കൻ മേഖലയിൽ നിന്നുള്ള വിളംബര യാത്ര പൂഞ്ഞാറിൽ നിന്നും കൺവീനർ എം.ആർ. ഉല്ലാസിന്റെ നേതൃത്വത്തിൽ നടക്കും. വിളംബര യാത്രയുടെ ഉദ്ഘാടനം പൂഞ്ഞാർ എംഎൽഎ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ നിർവഹിക്കും. വടക്കൻ മേഖലയിൽ നിന്നുള്ള വിളംബര ജാഥ ചെയർമാൻ സുരേഷ് ഇട്ടിക്കുന്നേലിന്റെ നേതൃത്വത്തിൽ അരീക്കരയിൽ നിന്നും ആരംഭിക്കും. വിളംബര യാത്രയുടെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ നിർവഹിക്കും. പടിഞ്ഞാറൻ മേഖലയിൽ നിന്നുള്ള വിളംബര യാത്ര കെഴുവംകുളത്ത് നിന്നും യൂണിയൻ വൈസ് ചെയർമാൻ സജീവ് വയലയുടെ നേതൃത്വത്തിൽ നടക്കും. വിളംബര യാത്രയുടെ ഉദ്ഘാടനം മാണി സി കാപ്പൻ എംഎൽഎ നിർവഹിക്കും. മൂന്ന് മേഖലാ വിളംബര ജാഥകളും കടപ്പാടൂർ അമ്പലം ജംഗ്ഷനിൽ സംഗമിച്ച് രഥത്തിന്റെ അകമ്പടിയോടുകൂടി പാലാ ടൗൺ വഴി ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രത്തിലേക്ക് പുറപ്പെടും.
ശിവഗിരി പദയാത്ര ഈ മാസം 25-ാം തീയതി രാവിലെ ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രത്തിൽ നിന്ന് മീനച്ചിൽ യൂണിയന്റെ ഒമ്പതാമത് പദയാത്രയാണ്. ഇടപ്പാടി ഭഗവാന്റെ ശ്രീനാരായണ ഗുരുദേവന്റെ തൃക്കൈകളാൽ പ്രതിഷ്ഠ നടത്തിയ ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രത്തിൽ നിന്ന് 25-ാം തീയതി രാവിലെ 6:30-ക്ക് പത്തനംതിട്ട യൂണിയൻ പ്രസിഡന്റ് പത്മകുമാർ സാർ ഫ്ലാഗ് ചെയ്ത് 30-ാം തീയതി വൈകിട്ട് 6 മണിക്ക് ശിവഗിരി കുന്നിൽ എത്തിച്ചേരുന്നതാണ്. അതിന്റെ മുന്നോടിയായി 24-ാം തീയതി 12 മണിക്ക് കിഴക്കൻ മേഖലയും പടിഞ്ഞാറൻ മേഖലയും തെക്കൻ മേഖലയും വടക്കൻ മേഖലയുമായിട്ട് മൂന്നായിട്ട് തിരിച്ച് ആ പദയാത്രയുടെ ഒരു വിളംബര ഘോഷയാത്ര നടക്കുന്നുണ്ട്. ആ ഘോഷയാത്ര പൂഞ്ഞാർ മങ്കുഴി ക്ഷേത്രത്തിൽ നിന്ന്, ഭഗവാൻ പ്രതിഷ്ഠ നടത്തിയ പൂഞ്ഞാർ മങ്കുഴി ക്ഷേത്രത്തിൽ നിന്ന് യൂണിയന്റെ കൺവീനർ ഉല്ലാസ് സാറിന് നമ്മുടെ സ്ഥലം എംഎൽഎ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ ഉദ്ഘാടനം ചെയ്ത് ആ പദയാത്ര അവിടുന്ന് ആരംഭിക്കുന്നു. അരീക്കര ശാഖയിൽ നിന്ന് യൂണിയന്റെ ചെയർമാൻ സുരേഷ് ഇട്ടിക്കുന്നേൽ നയിക്കുന്ന വിളംബര ജാഥ നമ്മുടെ മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്ത് അവിടുന്ന് തുടങ്ങുന്നതും, അതുപോലെ 12 മണിക്ക് ഭഗവാൻ അരുളി ചെയ്ത കെഴുവംകുളം ശാഖയിൽ അരുളി എഴുന്നള്ളിയ കെഴുവംകുളം ശാഖയിൽ നിന്ന് 12 മണിക്ക് യൂണിയന്റെ വൈസ് ചെയർമാൻ സജീവ് വയലാനെ നയിക്കുന്ന യാത്ര നമ്മുടെ സ്ഥലം എംഎൽഎ മാണി സി കാപ്പൻ ഉദ്ഘാടനം ചെയ്ത് കൃത്യം 4 മണിക്ക് ഈ മൂന്ന് വിളംബര ജാഥകളും 3-4 മണിക്ക് കൊട്ടാരമറ്റം ജംഗ്ഷനിൽ, പാലാ ജംഗ്ഷനിൽ എത്തിച്ചേരുന്നു. ഏകദേശം 400 വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി 5 മണിക്ക് ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രത്തിൽ ഈ പദയാത്രകളെല്ലാം എത്തിച്ചേരുന്നു. അതേ സമയം തന്നെ അവിടെ സമ്മേളനം നടക്കുന്നു.
5 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ യൂണിയൻ ചെയർമാൻ ഒ.എം. സുരേഷ് ഇട്ടിക്കുന്നേൽ അധ്യക്ഷനായിരിക്കും. എസ്എൻഡിപി യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് രാജൻ മഞ്ചേരി ഉദ്ഘാടനം ചെയ്യും. മാണി സി കാപ്പൻ എംഎൽഎ ആശംസകൾ അറിയിക്കും. Union joint convener K R. Shaji, committee അംഗങ്ങളായ അനീഷ് പുല്ലുവേലി, സി.ടി. രാജൻ, സി.പി. സുധീഷ് ചെമ്പങ്കുളം, കെ.ജി. സാബു, കെ.ആർ. സജി, യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന ജോയിന്റ് കൺവീനർ അനീഷ് ഇരട്ടിയാനി തുടങ്ങിയവർ ആശംസകൾ അർപ്പിക്കും. 25-ന് രാവിലെ 6:30-ന് ആരംഭിക്കുന്ന തീർത്ഥാടന പദയാത്രയുടെ ധർമ്മ പതാക കൈമാറൽ ചടങ്ങും തീർത്ഥാടന സന്ദേശവും ഒ.എം. സുരേഷ് ഇട്ടിക്കുന്നേൽ, സജീവ് വയല, എം.ആർ. ഉല്ലാസ്, സി.ടി. രാജൻ എന്നിവർക്ക് ധർമ്മ പതാക കൈമാറിക്കൊണ്ട് പത്തനംതിട്ട എസ്എൻഡിപി യൂണിയൻ പ്രസിഡന്റ് കെ പത്മകുമാർ നിർവഹിക്കും. ചെയർമാൻ ഒ.എം. സുരേഷ് ഇട്ടിക്കുന്നേൽ, ജോയിന്റ് കൺവീനർ ഷാജി തലനാട്, സി.ടി. രാജൻ, അനീഷ് പുല്ലുവേലി, സുധീഷ് ചെമ്പങ്കുളം, സാബു കൊടൂർ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.